ഇടേ ഞാൻ പോന്ന വണ്ടിയിൽ പലകാറ്റം വണ്ടി വിളിച്ചിട്ടുണ്ട്.
ആ,
ഞാൻ പോന്നാട്ടാ.
അപ്പൊ ഞാൻ പറഞ്ഞ രണ്ടായിരം രൂപയോ?
ശരി, അത് ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത് ഇല്ലാന്ന്.
ശോ, അവരെല്ലാം എടുത്തു ഡ്രസ്സ്.
ഇവിടെ എൻ്റെ വണ്ടീൻ്റെ ടയർ മൊത്തം മൊട്ടയായിട്ട് ആ വണ്ടിയും കൊണ്ട് ഞാനിപ്പോൾ ലോഡ് കയറ്റാൻ പോകുന്നത്. ഏഹ് ഇനി മറ്റുള്ള ആൾക്കാരൊന്നും നോക്കല്ലേ, നമ്മളെ അവസ്ഥ വെച്ചിട്ട് പറ.
എല്ലാരും എടുത്തിട്ടുണ്ടാവും. ഇവിടെ മാത്രം ഒരിക്കലും ഒന്നിനും പൈസ ഉണ്ടാവൂല. എന്നാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഞാൻ അറിയിട്ടെല്ലാം മടക്കി വെക്കുന്നുള്ളൂ.
ആ ചേച്ചി, എന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു.
കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇല്ല ചേച്ചി, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല.
പിന്നെന്തല്ല, ഇനി ആടെ പോയിട്ട് ആ ഡ്രസ്സ് എടുത്തിനാ?
ഇല്ല, നിങ്ങളെല്ലാം എടുത്ത്
ആ, ഞാളെല്ലാം എടുത്ത്.
എവിടുന്നായിരുന്നു?
ട്രെൻഡ്സ്ന്ന്.
ഏ
ഇതിപ്പോ ഇനി പോയി എടുക്കുവാ, അത് കളക്ഷൻ തീർന്നോല്ലേ?
എനിക്ക് എടുക്കണം ചേച്ചി.
വേഗം പോയി ഇങ്ങ് എടുത്തോളാം. എല്ലാരും ഇടുമ്പം പിന്നെ ഇനി മാത്രമായിരിക്കും ഇടാത്തത്, ബാക്കി എല്ലാരും എടുത്ത്.
ആണോ? എല്ലാരും എടുത്തു?
ഉം, ഞാളിപ്പോ സെൽഫി എല്ലാം എടുക്കുവേ. അന്നേരം എന്നാ ഇന്ന് തന്നെ പോയിട്ട് ഇങ്ങ് എടുത്തോളേ.
പ്രതീക്ഷനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഓ വരുന്നു. മീഷോന്നാ തോന്നുന്നു വിളിക്കുന്നത്.
ആ, കൊറിയറല്ലേ?
ആ ഹലോ, ആ ഇത് എൻ ഒ സി മുക്കില് കെട്ടുങ്ങൽ ജുമാ മസ്ജിദ് റോഡില്ലേ, അങ്ങോട്ടേക്കാ വരണ്ടേ. ആ എന്നാ ഞാൻ പോട്ടെ ജിത്തിയെ, കൊറിയർ വന്നിട്ടുണ്ട്.
ആ ആ
ആ.
വലിയ വണ്ടിക്കുള്ള സാധനം ഉണ്ടാവും, കുറേ നേരം അവിടെ നിൽപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് പൈസ അഞ്ഞൂറ് റുപ്യേൻ്റെ ഓട്ടത്തിന് മുന്നൂറ് റുപ്യ തരുകയും ചെയ്യും. എന്തെന്നാ ചെയ്യാ ഇങ്ങനെ ആയാലും? ആരോട് പറയേ, ഭ്രാന്ത് പിടിക്കുന്നു.
പൈസ കിട്ടിയോ പ്രതീക്ഷേട്ടാ?
ഇല്ല, കിട്ടിയില്ല, ഏടുന്ന് കിട്ടിയില്ല.
ഇന്നെങ്ങാനും കിട്ടുവാ? എല്ലാരും എടുത്തു. കടയിൽ പോയിട്ട് ഇനി ഒന്നും ഇല്ലാന്ന് പറയണം. ആദ്യ ചേച്ചിക്ക് അതാ വിനീഷേട്ടൻ എല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ട്.
ഇനി വിനീഷിന്റെ കാര്യം പറയല്ല എന്നോട്. ഓനിപ്പോ ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഞാനിവിടെ ഉള്ള ലോണും കടവും കടത്തിന്റെ മേലെ കടമായിട്ടിരിക്കുന്ന.
ഞാൻ കെട്ടി വന്ന അന്ന് മുതൽ തുടങ്ങിയ ഈ നശിച്ച ഒരു കടത്തിന്റെ കാര്യം, അതിന് എന്നാ ഒന്ന് മാറുവാ?
ആടോ എനിക്ക് കടയുണ്ടാവും. ഈ വീട്ടു ചെലവ് മൊത്തം എന്റെ തലയിലാണല്ലോ, അപ്പൊ എനിക്ക് കടയുണ്ടാവും. ഇപ്പൊ എന്റെ അടുത്ത് പൈസ ഇല്ലാത്തോണ്ടല്ലേ ഞാൻ എന്നോട് പറഞ്ഞേ. ഇതുവരെ ഞാൻ എനിക്ക് എന്തെങ്കിലും ഡ്രസ്സ് കാര്യങ്ങൾ എടുക്ക എടുത്തു തരാണ്ടില്ല.
എന്തെടുത്തെന്നാ പറയുന്നേ? എപ്പ നോക്കിയാലും ഈ കടത്തിന്റെ കാര്യം പറച്ചിൽ മാത്രല്ലേ ഉള്ളൂ. ഒരു സന്തോഷത്തോടെ എന്തേലും തന്നിട്ടുണ്ടാ?
ഡേ, നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, എനിക്ക് എന്തോ ക്ഷീണമെന്ന്.
എനിക്കൊന്നും വയ്യ. നിങ്ങൾ ആദ്യം പോയിട്ട് നിങ്ങളുടെ കടം തീർക്കും.
ഇനി ഇപ്പൊ അത് ഓർമ്മിച്ചിരിക്കുന്ന എൻ്റെ അടുത്ത് ഇപ്പൊ പൈസ ഇല്ലാത്തോണ്ടല്ലേ. എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ അല്ല, ഞാൻ അയ്യായിരത്തിന്റെ എടുത്തു തരൂ.
പിന്നെ നിങ്ങൾക്ക് മാത്രല്ലേ നാട്ടിൽ കടവും പ്രാരാബ്ദങ്ങളല്ലേ ഉള്ളൂ, കഷ്ടപ്പാടുമല്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാണുള്ള. എന്നും വെച്ചെന്താ ഒരു വീട്ടിൽ കൂടലിനും കല്യാണത്തിനെല്ലാം പോകുമ്പോ നല്ല ഉപ്പായൊന്നും വാങ്ങാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഇതെന്താ കടത്തിന്റെ പേരും പറഞ്ഞിട്ട്.
അത് ശരി, ഞാൻ അർജന്റായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വേണമെന്ന് പറഞ്ഞേ, എന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്നല്ലേ? ഏ പൈസ പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. ഏയ് ഡാ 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 പൈസ ഡാ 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 നീക്കടാ. ഏയ് ഡാ എടാ നീക്കടാ. ഡാ ഡാ നീക്കടാ. ഡാ ഏയ് ഏയ് നീക്കടാ നീക്കടാ.
പ്രതീക്ഷേട്ടാ, പ്രജി എന്നാ പറ്റിയേ? സന്ധ്യേട്ടാ എന്നാ പറ്റിയേ? പ്രതീക്ഷേട്ടാ എന്നോട് ഇപ്പൊ ചായക്ക് ചോദിച്ചാലും പ്രതീക്ഷേട്ടാ എണീക്ക്, എന്നാ പറ്റിയേ?
എന്നാന്നറിയില്ല. നീ നീക്കടാ എന്നാ പറ്റി?
പ്രതീക്ഷേട്ടാ, പ്രതീക്ഷേട്ടാ.
ഏയ് നീക്കടാ.